വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, ഞാൻ ഓരോരുത്തരുടെയും പേര് പ്രത്യേകമായിട്ട് പറയുന്നില്ല, സമയപരിധിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് S S L C batch ഇതിനു മുൻപ് ഇവിടെ ഒരു സംഗമം നടത്തിയിരുന്നു. ആ സംഗമത്തിലേക്ക് ഞാനുൾപ്പെടെ കുറേ അധ്യാപകർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് എൻ്റെ തൊണ്ണൂറ്റി മൂന്ന് എസ് എൽ സി ബാച്ചിലെ കുട്ടികൾ എടുത്ത തീരുമാനം സസന്തോഷം ഞങ്ങളൊക്കെ അന്ന് അവിടെ കേട്ടിരിക്കുകയായിരുന്നു. പടിപടിയായി ഓരോ സ്റ്റെപ്പുകൾ താണ്ടി അവർ അവരുടെ ആ സ്വപ്നം ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. എന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനിതിലേറ്റവും അഭിമാനിക്കുന്ന ഒരു നിമിഷമാണിത്. കാരണം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഈ വിദ്യാലയത്തിൽ തന്നെ പഠിച്ച് ഇവിടെ തന്നെ ഒരു ഹൈസ്കൂൾ അധ്യാപികയായും പിന്നീട് ഏഴ് വർഷക്കാലത്തോളം സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയായും ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞു എന്നത് അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ കാലം, ഒരു മുപ്പത്തിമൂന്ന് വർഷത്തെ വർഷം തന്നെ വരും, വളരെ രണ്ടോ ഒന്നോ രണ്ടോ മാസത്തിൻ്റെ കുറവേ ഉള്ളൂ. മുപ്പത്തിമൂന്ന് വർഷത്തെ എൻ്റെ അത് ഔദ്യോഗിക ജീവിതവും എൻ്റെ പത്ത് വർഷക്കാലത്തെ വിദ്യാഭ്യാസ ജീവിതവും വരുമ്പോൾ എനിക്ക് മൊത്തം നാൽപ്പത്തിമൂന്ന് വർഷം ഈ സ്കൂളിൻ്റെ മണ്ണിൽ ചവിട്ടി നടന്ന് ഓരോ സ്പന്ദനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു സന്തോഷം, ആ ഒരു ചാരിതാർത്ഥ്യം എനിക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ എഴുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ ഒരുപാട് കുട്ടികളെ എനിക്ക് പഠിപ്പിക്കാനും അവരുമായിട്ട് ഇടപഴകാനും അവരുടെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലും പങ്കിടാനും എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. കാരണം ഓരോ രണ്ട് ദിവസമൊക്കെ ലീവ് വരുമ്പോൾ മൂന്നാമത്തെ ദിവസം എനിക്ക് എൻ്റെ കുട്ടികളെ കാണാൻ തിരക്കാണ്. കാരണം അത്രയും ഞാൻ ഹൃദയത്തോടെ ഓരോ കുട്ടിയെയും ചേർത്ത് വെച്ചിരുന്നു. അത് കുറച്ച് ക്ലാസ്സിലെ വികൃതികളായാൽ പോലും അവരോട് എനിക്ക് കൂടുതൽ അടുപ്പമായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയത്. എന്തെങ്കിലും ജീവിതത്തിൽ ആകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ സ്കൂളിൻ്റെ, അതെനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഈ സ്കൂളിൻ്റെ സ്ഥാപകൻ ശ്രീ മുഹമ്മദ് മാസ്റ്റർ അവർകൾ, അവരുടെ പാരമ്പര്യത്തിലൂടെ കടന്നു പോകുന്ന അവരുടെ മക്കൾ, പേരമക്കൾ, അങ്ങനെയുള്ളവർ, ആ കുടുംബത്തോടുള്ള ഞങ്ങളുടെ ബന്ധം, എൻ്റെ കുടുംബത്തിൻ്റെ ബന്ധം ഇന്നും ഇന്നലെയുള്ളതല്ല, എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതലുള്ളതാണ്. കാരണം എൻ്റെ അമ്മ ഈ സ്കൂളിനോട് എത്രയോ അന്നത്തെ കാലത്ത് ഇൻസ്പെക്ഷനൊക്കെ നടക്കുമ്പോൾ, അന്ന് ഇവിടെയൊന്നും ഹോട്ടലുകളൊന്നുമില്ല. ഇൻസ്പെക്ഷൻ സമയത്ത് ഇങ്ങനെ ഇൻസ്പെക്ടർ സാറും ഒരു ടീമൊക്കെ സ്കൂളിലേക്ക് വിസിറ്റ് ചെയ്യാൻ വരുമല്ലോ. ആ സമയത്തൊക്കെ എൻ്റെ അമ്മയായിരുന്നു സ്കൂളിലേക്കുള്ള അന്നത്തെ അവർക്കുള്ള ഫുഡ് എല്ലാം തയ്യാറാക്കി കൊടുത്തിരുന്നത്. കാരണം ഇതിലൊക്കെ മുഹമ്മദ് മാസ്റ്ററുടെ കൈകളും മനസ്സും വളരെയധികം പങ്കുചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കുടുംബത്തോടുള്ള ബന്ധം വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലെ കുട്ടികൾ, കുട്ടികളെന്നിപ്പോൾ അവരെ പറയാൻ പറ്റില്ല, എൻ്റെ കുട്ടികളായിരുന്ന എൻ്റെ കുട്ടികൾ, അവർ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ ഒരു സംരംഭത്തിന് മുതിർന്ന് അത് വളരെ തുറന്ന മനസ്സോടെ ഈ സ്കൂളിന് സമർപ്പിച്ചപ്പോൾ അതിലേറ്റവും സന്തോഷിക്കാൻ ഈ കുട്ടികളോടൊപ്പം ഞാനും എൻ്റെ മനസ്സും ചേർന്ന് നിൽക്കുന്നു എന്നിവരെ അറിയിക്കാൻ ഞാൻ പ്രത്യേകം ആഗ്രഹിക്കുകയാണ്. എന്തായാലും ഇവർ ഭാവി ജനതയ്ക്കും ഒരു മാതൃകയായി തീരട്ടെ. നമ്മുടെ ഈ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഭാവനകളെ മറന്നു പോകാതെ, കെട്ടടങ്ങാതെ അത് ചിറക് വിരിച്ച് വാനോളം ഉയർന്ന് വളരട്ടെ. നമുക്കെപ്പോഴും വേണ്ടത് മാനവ സാഹോദര്യവും സന്തോഷവും സമാധാനവുമാണ്. അതിനുവേണ്ടി കണ്ണു ചേരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഈ സംരംഭത്തിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലെ ഓരോ കുട്ടികളോടും എനിക്ക് പ്രത്യേകമായിട്ടുള്ള സന്തോഷവും നന്ദിയും തന്നെ പറയാം. അതിൽ തന്നെ ഇതിനു വേണ്ടി ചുക്കാൻ പിടിച്ച് മുന്നിട്ടിറങ്ങിയ ഓരോരുത്തരുടെയും പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല. അവരെല്ലാവരും ഇതിനേറ്റവും അർഹതപ്പെട്ടവരാണ്. അവർക്കുള്ള അർഹതയും അംഗീകാരവും എന്താണെന്ന് നമ്മളിപ്പോൾ ഇവിടെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും ഇത് ഭാവിയിലെ കുട്ടികൾക്കും ഒരു വലിയ മാതൃകയാകട്ടെ. ഈ സംരംഭത്തിൽ പങ്കുചേർന്ന ഈ ബാച്ചിലെ എല്ലാ കുട്ടികൾക്കും ഈ സംരംഭത്തിൻ്റെ പേരിൽ, ഈ സംഭവത്തിൻ്റെ പേരിൽ ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നതോടൊപ്പം ഭാവിയിലും എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി.